പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കേസ് കോടതിയിലെത്തുന്നു. ഇതോടെ കോടതിയിൽ പ്രകാശനാകെ കുടുങ്ങിപ്പോവുകയാണ്. പ്രകാശന്റെ ഒരു ഡിവോഴ്സ് കേസ് കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്ന ജഡ്ജി മാത്രവുമല്ല, ഇത് പിന്നെ എത്രാമത്തെ കേസാണ് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ പകച്ചുപോകുന്ന പ്രകാശൻ ഇത് തൻ്റെ ആദ്യ വിവാഹമായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആദ്യ വിവാഹം മറച്ചുവെച്ചുകൊണ്ടാണോ പ്രകാശൻ രണ്ടാമത് വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുന്ന ജഡ്ജി ഇത്രയും വലിയൊരു കുറ്റമാണ് ചെയ്തത് എന്ന് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വീണ്ടും എങ്ങനെയാണ് കോടതിയിൽ ഡിവോഴ്സിന്റെ കാര്യവുമായി വരാൻ സാധിക്കുക എന്ന് ചോദിക്കുകയും മാത്രവുമല്ല, ആദ്യ ഡിവോഴ്സ് കഴിയാതെ രണ്ടാമത് വിവാഹം കഴിച്ചതിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ലക്ഷ്മി പ്രകാശന് എതിരായി നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശൻ കുടുങ്ങാനാണ് സാധ്യത എന്ന് വക്കീൽ അറിയിക്കുന്നു. ആദ്യ കേസിനെ പോലെ അല്ല ഇത്. പ്രകാശന് എതിരായി ഫ്രോഡ് എന്ന ചാർജാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശൻ ശിക്ഷ അനുഭവിക്കേണ്ടതായി വരും എന്നും രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നും അറിയിച്ചതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രകാശൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് പ്രകാശൻ ഇനി എങ്ങനെയാണ് തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് ലക്ഷ്മി കനിയാതെ ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നും അതുപോലുള്ള കുരുക്കാണ് നീ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് എന്ന് വക്കീൽ പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മിയെ ചെന്ന് കണ്ട് കോംപ്രമൈസ് ചർച്ചയ്ക്ക് തയ്യാറാകണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി മുന്നിലേക്ക് പോകുന്ന പ്രകാശൻ ഒടുവിൽ തനിക്ക് തെറ്റുപറ്റിപ്പോയതായി സമ്മതിക്കുകയും തന്നോട് ക്ഷമിച്ചുകൊണ്ട് ഈ വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് ലക്ഷ്മി വരണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ലക്ഷ്മി താൻ ഒരിക്കലും അത് ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. പ്രകാശനും പ്രകാശന്റെ അമ്മയും ചേർന്നുകൊണ്ട് അത്രയധികം ദ്രോഹിച്ചിട്ടുണ്ട് എന്നെ.
അതുകൊണ്ട് തന്നെ ഞാൻ അതിന് തയ്യാറാവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങൾ അന്ന് എൻ്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രകാശന് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്നാണ് നിങ്ങൾ അന്ന് കൊല്ലാൻ ശ്രമിച്ച കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന് അറിയിക്കുന്ന കാർത്തിക നിങ്ങൾക്ക് നേരെ പ്രതികാരവുമായി ആ കുട്ടി വരുമെന്ന് പറയുകയും ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.